Welcome to my channel. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുനാമി എന്താണ്? സുനാമി എന്നത് ജാപ്പനീസ് വാക്കാണ്. സു എന്നാൽ സമുദ്രമെന്നും നാമി എന്നാൽ തിരമാല എന്നും അർത്ഥം. സാധാരണ തിരമാലകളെ അപേക്ഷിച്ച് വളരെ വലുതും ശക്തവുമാണ് സുനാമി. ഭൂമിയുടെ അഗാധ സമുദ്രതലത്തിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഭൂസ്ലൈഡുകൾ എന്നിവയൊക്കെയാണ് പ്രധാന സുനാമി കാരണങ്ങൾ. ശാസ്ത്രീയമായ വിശദീകരണം. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരായിരക്കണക്കിന് ലിറ്റർ വെള്ളം അതിജീവിക്കാൻ കഴിയാത്ത തിരക്കിൽ നീങ്ങുന്നു. ഇതാണ് തീരത്തേക്ക് എത്തുമ്പോൾ ജൈജാന്റിക് തിരമാലകളായി മാറുന്നത്. ഇതിന്റെ വേഗം വിമാനത്തിലേതുപോലെ എണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വരെയാകാം. പക്ഷേ തീരത്തെത്തുമ്പോൾ വേഗം കുറയും, ഉയരം കൂടും, ഒടുവിൽ ആഘാതം. സുനാമിയുടെ ദുരൂഹതകൾ. എന്നാൽ ചില സംഭവങ്ങൾ ശാസ്ത്രീയമായി മുഴുവൻ വിശദീകരിക്കാനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ലിറ്റിൽ ബേ, അലാസ്ക. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് അടി ഉയരമുള്ള തിരമാല. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും വലിയ സുനാമി. ഭൂകമ്പം ചെറുതായിരുന്നു, പക്ഷേ തിരമാല അതികായം. എന്താണ് കാരണം? ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ആൻഷ്യന്റ് മിത്തുകൾ അനുസരിച്ച് പഴയ നാടുകളുടെ കഥകളിൽ കടൽ ദേവന്മാർ അവകാശ ലംഘനം ചെയ്താൽ സമുദ്രമുരുളും തുടങ്ങിയ ധാരാളം ആഖ്യാനങ്ങളുണ്ട്. H A A R P, geo engineering, manmade tsunami theories. ചിലർ പറയുന്നു ചില സുനാമികൾ മനുഷ്യനിർമ്മിതമായവയാകാമെന്ന്. വിശ്വാസം. ഭൂകമ്പം സൃഷ്ടിക്കാനുള്ള റേസണിക് ബോംബുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുണ്ടാകുന്ന ദുരന്തങ്ങൾ. മുന്നറിയിപ്പ് സംവിധാനങ്ങളും സുരക്ഷയും. നമ്മുടെ രാജ്യത്തിപ്പോൾ സുനാമി വാർണിംഗ് സെന്റേഴ്സ് ഉണ്ട്. Satellite data, sea buoys, earthquake sensors എന്നിവ വഴി ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ഒരിക്കൽ തിരമാല തീരത്തെത്തി തുടങ്ങിയാൽ രക്ഷാപ്രവർത്തനം അതീവ ബുദ്ധിമുട്ടാണ്. സുനാമി പ്രകൃതിദത്തമാണെങ്കിലും മനുഷ്യശക്തിക്ക് അതീതമാണെങ്കിലും അതിന്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് ഇന്ന് വരെ ആർക്കും കണ്ടെത്താനായിട്ടില്ല. ശാസ്ത്രം ഇന്നും അതിനുവേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നു. ശരിക്കും എന്തായിരിക്കും സുനാമി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.